ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്ന വർഷം? രണ്ടാമത്തെ ചോദ്യം, ദാണ്ഡി മാർച്ച് നടത്തിയ വർഷം? മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആരായിരുന്നു? നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം ഏതു ദിവസമാണ്? അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ ഗാനം രചിച്ചത് ആർ? ആറാമത്തെ ചോദ്യം, ഭരണഘടനാ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഏഴാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവം ആരുടെ നേതൃത്വത്തിൽ നടന്നു? എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ രൂപരേഖ തയ്യാറാക്കിയത് ആർ? ഒൻപതാമത്തെ ചോദ്യം, ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ഏത് മേഖലയിൽ നൽകുന്നു? പത്താമത്തെ ചോദ്യം, ശൈത്യകാല ഒളിമ്പിക്സ് ആദ്യമായി നടന്ന വർഷം? പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? പതിമൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? പതിനാലാമത്തെ ചോദ്യം, കേരളം രൂപീകരിച്ച വർഷം? പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷമാണ്? പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ഔദ്യോഗിക ഭാഷകൾ ഏതൊക്കെ? പതിനേഴാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭൂഖണ്ഡം ഏത്?
പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ദേശീയ നദി ഏത്? പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇരുപതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏത്? ഇരുപത്തൊന്നാമത്തെ ചോദ്യം, കേരളത്തിന്റെ സംസ്ഥാന ചിഹ്നം എന്താണ്? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ തടാകം ഏത്? ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? ഇരുപത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിൽ നിന്ന് ആദ്യമായി കയറ്റുമതി ചെയ്തത് ഏത് ഉൽപ്പന്നമാണ്? ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന വർഷം? ഇരുപത്താറാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരായിരുന്നു? ഇരുപത്തേഴാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം ഏത്? ഇരുപത്തെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ I S ഉദ്യോഗസ്ഥൻ ആരായിരുന്നു? ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഔദ്യോഗിക പൂവ് ഏത്? മുപ്പതാമത്തെ ചോദ്യം, കേരളത്തിന്റെ പ്രധാന ഉത്സവം ഏത്?